എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലമാണ് പറയാൻ പോകുന്നത്. ഇത് ഗ്രഹങ്ങളുടെ പൊതുവായ സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വ്യക്തിപരമായ ജാതകമനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരും. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രം ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലം എന്താണെന്ന് നോക്കാം. ഈ വർഷം അശ്വതി നക്ഷത്രക്കാർക്ക് മിതമായ ഫലങ്ങളാണ് ലഭിക്കാൻ സാധ്യത. അതായത് ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് കാണുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കും. എന്നാൽ ചില കാര്യങ്ങളിൽ ഭാഗ്യം അത്ര അനുകൂലമല്ലാത്തതിനാൽ വളരെ ശ്രദ്ധയോടെയും ക്ഷമയോടെയും മുന്നോട്ടു പോകുന്നത് നല്ലതാണ്. തിടുക്കപ്പെട്ടെടുക്കുന്ന തീരുമാനങ്ങൾ പിന്നീട് ദോഷകരമാവാൻ സാധ്യത കാണുന്നു. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നാനും അതിലൂടെ മാനസിക സമാധാനം ലഭിക്കാനും സാധ്യതയുണ്ട്. ഇനി തൊഴിൽപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഴിവും ആത്മാർത്ഥതയും അംഗീകരിക്കപ്പെടും. ഈ വർഷം മധ്യത്തോടെ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. എന്നാൽ ചില സഹപ്രവർത്തകരിൽ നിന്ന് ചെറിയ എതിർപ്പുകളോ അസൂയയോ നേരിടേണ്ടി വരാം. ക്ഷമയോടെ കൈകാര്യം ചെയ്യുക. ബിസിനസ്സുകാർക്കാണെങ്കിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ വളരെ നല്ല സമയമാണ്. നിലവിലുള്ള ബിസിനസ്സിൽ വികസനവും ഉണ്ടാകും. എന്നാൽ വലിയ മുതൽ മുടക്കുകൾ നടത്തുമ്പോൾ എല്ലാ വശങ്ങളും പഠിച്ചതിനു ശേഷം മാത്രം തീരുമാനമെടുക്കുക. ഒരു പങ്കാളിയുമായി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. ഇനി സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു വർഷമായിരിക്കും ഇത്. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായി ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഒരു ബജറ്റ് ഉണ്ടാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കും. അതുപോലെ തന്നെ ഭൂമിയിലോ സ്വർണത്തിലോ ഉള്ള നിക്ഷേപങ്ങൾ ലാഭകരമാവാൻ സാധ്യത കാണുന്നു. ഇനി നമുക്ക് കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. ദാമ്പത്യ ബന്ധത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങൾ ഉണ്ടായാൽ പോലും അത് പെട്ടെന്ന് പരിഹരിക്കാനും സാധിക്കും. അതുപോലെ അവിവാഹിതർക്ക് വിവാഹത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. ഇനി നമുക്ക് അശ്വതി നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ പരിക്കുകൾ, നടുവേദന, ദഹന പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനായിട്ട് യോഗ, ധ്യാനം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നിവ ശീലമാക്കുക. സമീകൃതാഹാരം കഴിക്കുന്നതും കൃത്യമായി വ്യായാമം ചെയ്യുന്നതും ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ഇനി അശ്വതി നക്ഷത്രക്കാരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയം നേടാൻ കഴിയും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിന് അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും ഉപദേശം തേടുന്നത് ഗുണം ചെയ്യും.
ഇത്രയുമാണ് അശ്വതി നക്ഷത്രക്കാരുടെ പൊതുഫലമായിട്ട് പറയാനുള്ളത്. വ്യക്തിപരമായ ജാതകം പരിശോധിക്കുമ്പോൾ ഫലങ്ങളിൽ മാറ്റങ്ങൾ വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ പുതുവർഷത്തിൽ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.